ഒണക്ക് മുള്ളനില്ലേ, അത് പൊരിച്ചിട്ട് കൊടുക്കും. പിന്നെ നെല്ലിക്ക ഉപ്പിലിട്ടിട്ട്, പിന്നെ ആ കാന്താരി ഇടും അതിൽ. ആ തൈരിൽ രണ്ട് കാന്താരി ഇട്ടിട്ട് അത് കൊടുക്കും അവർക്ക്. അതൊരു വെറൈറ്റി അല്ലേ?
ഓ, അത് ശരി. നമ്മളെ വീട്ടിലെ ടേസ്റ്റായി.
ആ വീട്ടിൽ തന്നെ നമ്മൾ മറ്റേ ഒന്നും ഒരു ഇൻഗ്രീഡിയൻസും കൂട്ടുന്നില്ല. നമ്മൾ വീട്ടിൽ ചെയ്യുന്ന അതേ ഫുഡാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നത്.
Kera Ayurveda Resort, Kodakkad. Special Onam offer. 2 nights stay, 3 days Ayurvedic and wellness treatment with steam bath. Only 4999 plus GST. Offer up to 30 September. Call now.
അതായത് ഇവിടെ പരിചയപ്പെടുത്തുകയാണ് PAYYANUR VISION ഒരു നാടൻ കഞ്ഞി ഹോട്ടലിന്, കഞ്ഞി വിൽപ്പന ഹോട്ടലിന്. അതായത് അനുഗ്രഹം എന്നാണ് ഇതിൻ്റെ പേര്. മങ്ങണത്തിൽ കഞ്ഞി എന്നാ പറയാം. മങ്ങണത്തിൽ കഞ്ഞി. നമ്മൾ പണ്ട് മങ്ങണത്തിൽ കഞ്ഞി കുടിച്ചിട്ടുണ്ട്, മങ്ങണത്തിൽ കുളുത്ത് കുടിച്ചിട്ടുണ്ട്. നമ്മളെ വീട്ടിലെ ഭക്ഷണം എങ്ങനെയാണ്? വീട്ടിൽ നമ്മൾ സാധാരണ ഒരു അടുപ്പ് കത്തിച്ചുകൊണ്ട്, ഗ്യാസൊന്നും ഇല്ലാതെ അടുപ്പ് കത്തിച്ച് മൺകലത്തിൽ ചിരട്ടക്കയിൽ ഉപയോഗിച്ചുകൊണ്ട്, നാടൻ നമ്മുടെ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ, ശുദ്ധമായ പൊടികൾ, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വീട്ടിൽ കിട്ടുന്ന ഭക്ഷണം തന്നെയാണ് ഇവരിവിടെ കൊടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. ഒപ്പം തന്നെ പലപ്പോഴും നാടൻ സാധനങ്ങൾ, അതായത് നമ്മളെ പലപ്പോഴും ഉണക്കമുള്ളൻ, പിന്നെ വറുത്തത്, അതിനൊപ്പം കാന്താരി, മോര്, ചിലപ്പോൾ നെല്ലിക്ക, അച്ചാറുകൾ, ഇതൊക്കെ ഇതിൻ്റെ കൂടെ കൊടുക്കുന്ന സാധനങ്ങളാണ്. ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിച്ച് മടുത്ത ആൾ സാധാരണ നാടൻ ഭക്ഷണത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അതിനൊരിടം, അതാണ് ഇവരുണ്ട്, അതിനൊരിടം അതാണ് ഈ കൊത്തായിമുക്കിൻ്റെ കുറച്ചിപ്പുറം, അതായത് നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ എല്ലാം ഓഫീസിൻ്റെ അടുത്തായിട്ടാണ് ഇത് വരുന്നത്.
കഞ്ഞി പിന്നെ ഈ പ്രദേശത്തൊന്നും ഇല്ല എവിടെയും. അതുകൊണ്ട് പിന്നെ എനിക്ക് ഫുഡിനോട് ആക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് കൂടുതൽ ഇഷ്ടം.
അപ്പോൾ മുമ്പ് ഹോട്ടലിൽ അങ്ങനെ നടത്തിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇതുവരെ ഒന്നും നടത്തിയിട്ടില്ല.
ആദ്യമായിട്ടാണ്?
ആദ്യമായിട്ടാണ്.
അപ്പോൾ എല്ലാം ഒരു തുടക്കം അല്ലേ?
നല്ലൊരു തുടക്കം.
ഓക്കെ. ഇപ്പോൾ ഇതുവരെ തുടങ്ങിയ എത്ര ദിവസമായി?
ഓഗസ്റ്റ് 22-ന് തുടങ്ങിയതാണ്.
ആ, ഇപ്പോഴെങ്ങനെ?
ഒരു മാസം ആവുന്നത്ര. ഒരു മാസം ആവുന്നത്ര.
ഒരു മാസമാണ്. എങ്ങനെയാണ് പോകുന്നു ഇപ്പോൾ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്താണ് ഈ മംഗലം തിരഞ്ഞെടുത്തത്, ഈ മങ്ങണം തിരഞ്ഞെടുത്തത് എങ്ങനെ?
അത് പഴയ കാലത്തെ ആ ഒരു ഇതായിക്കോട്ടെ വെച്ചിട്ട്. ആ, അത് ചട്ടി ആയിക്കോട്ടെ.
ഒരു ചട്ടി ആയിക്കോട്ടെ അല്ലേ?
ആ, മൺചട്ടി ആയിക്കോട്ടെ.
മൺചട്ടിയിൽ അതിന് പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്.
ആ, പ്രത്യേക ടേസ്റ്റാണ്.
ആളുകളത് സ്വീകരിക്കുന്നുണ്ടോ?
ആളുകൾക്ക് വളരെ വളരെ ഇഷ്ടമാണത്.
വളരെ ഇഷ്ടമാണ്.
ആ.
ഓക്കെ. അപ്പോൾ എന്തൊക്കെയാണ് കഞ്ഞിയുടെ കൂടെ കൊടുക്കുക?
കഞ്ഞിയുടെ കൂടെ നമ്മളൊരു ചെമ്മീൻ ചമ്മന്തി, ഒരു അച്ചാർ, ഒരു കൂട്ടുകറി, ഒരു കുമ്പളങ്ങ പച്ചടി. ഓരോരോ ദിവസം ഓരോരോ കറിയാണ്. വറവ്, ദിവസവും മാറ്റി മാറ്റി ഉണ്ടാക്കും നമ്മൾ. ഒരു ദിവസം കൊടുത്തത് പിറ്റേ ദിവസം കൊടുക്കലില്ല.
എത്ര സ്റ്റാഫുണ്ട്?
2 സ്റ്റാഫുണ്ട്.
കഞ്ഞിക്ക് എത്രയാ?
കഞ്ഞിക്ക് 50 രൂപ.
50 രൂപ.
ആ,
ഓക്കെ.
എല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന ബീഫ്, ചിക്കൻ, പിന്നെ ഫിഷ് ഫ്രൈ എല്ലാം ഉണ്ട്.
ഒന്നും ഗ്യാസ് ഉപയോഗിക്കുന്നില്ല, എല്ലാം അടുപ്പിലാണ് ചെയ്യുന്നത്, വിറകടുപ്പ് ഉപയോഗിച്ചിട്ട്.
ഓ ശരി.
പിന്നെ ഫ്രിഡ്ജ് അങ്ങനത്തെ ഒരു സംഭവം നമ്മളില്ല. ഒന്നും തലേന്നത്തെ ഭക്ഷണം നമ്മൾ തൈര് പോലും യൂസ് ചെയ്യുന്നില്ല. അന്നന്ന് കൊണ്ടുവന്ന ഭക്ഷണം അന്നന്ന് പാകം ചെയ്തിട്ട് കൊടുക്കുന്നത്. അതന്നെ നമ്മൾക്ക് വിജയിച്ച് പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ തുടങ്ങിയിട്ട് ഒരു 10-15 ദിവസമേ ആയിട്ടു, എന്നാലും ഇപ്പം നമ്മൾക്ക് നല്ല ആൾക്കാർ വരുന്നുണ്ട്, അറിഞ്ഞറിഞ്ഞ ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ തുടങ്ങി അന്ന് തുടങ്ങി വന്ന ആൾക്കാർ തന്നെ ഇപ്പം ഡെയിലി വരുന്നുണ്ട്.
ഒരു ധൈര്യത്തിൽ
ഇതിൻ്റെ എല്ലാം ബാക്ക് ബോൺ എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡാണ്.
ആ
അവരാണ് ഇതിന് മുൻകൈ എടുത്തിട്ട് മുൻകൈ എടുത്ത് ഇത് ചെയ്ത് തന്നത്.
പ്രചോദനം നൽകുക അല്ലേ? ഓക്കെ. എന്താ പേര്?
പത്മാവതി.
പ്രസീത. ഞാനിവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ അല്ലേ?